സൽമാനുളിന്റെ ജീവിതസഖിയായി മേഘ. സീരിയലിലെ ഭാര്യ ഭർത്താക്കന്മാർ ഇനി ജീവിതത്തിലും ഒന്നിക്കുന്നു. സീരിയൽ ലോകത്തു നിന്നും മറ്റൊരു താരപ്രണയം കൂടി സഫലമാകുന്നു. ഒരുമിച്ചൊരു സീരിയലിലെത്തിയ സൽമാനുൾ മേഘ താരജോഡികൾ ജീവിതത്തിലും ഒന്നാകുന്നു. സൽമാനുൾ ആണ് പ്രണയവിശേഷം സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടത്. മിസ്റ്റർ ആൻഡ് മിസസ് സഞ്ജുവിൽ നിന്ന് മിസ്റ്റർ ആൻഡ് മിസസ് സൽമാനിലേക്ക് ഞങ്ങൾ മാറുന്നു എന്ന ക്യാപ്ഷനിലാണ് ചിത്രങ്ങൾ അദ്ദേഹം പങ്കുവച്ചത്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മിഴിരണ്ടിലും എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന താരങ്ങളാണ് സൽമാനുൾ ഫാരിസും മേഘ മഹേഷും. പരമ്പരയിലെ നായിക നായകന്മാരായ സഞ്ജു, ലക്ഷ്മി എന്നീ കഥാപാത്രങ്ങളെയാണ് ഇരുവരും അവതരിപ്പിച്ചത്. ഓൺ സ്ക്രീനിലെ താരങ്ങളുടെ പ്രകടനം ഏറെ പ്രശംസ നേടിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മികച്ച കോംബോ സൃഷ്ടിക്കാനും ഇരുവർക്കും സാധിച്ചു. എന്നാൽ ഇപ്പോൾ ജീവിതത്തിലും ഒന്നിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് താരങ്ങൾ എത്തുന്നത്. മിസ്റ്റർ ആൻഡ് മിസസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസസ് സൽമാൻ വരെ എത്തിയിരിക്കുന്നു. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും വിനോദവും ഉയർച്ച താഴ്ചകളും ഉന്മാദവും സങ്കടവും യാത്രയും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ചും എന്നെന്നും പങ്കിടാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഇതാണ് ഇൻസ്റ്റഗ്രാമിലൂടെ സൽമാനുൾ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. ആദ്യം വിശ്വസിക്കാൻ പാടായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. കാരണം മേഘയ്ക്ക് വിവാഹപ്രായമായോ എന്നത് തന്നെ. അടുത്തിടെയാണ് പത്തൊൻപതാം പിറന്നാൾ മേഘ ആഘോഷിച്ചത്. എഞ്ചിനീയറാണ് സൽമാനുൾ. അഭിനയ രംഗത്തേക്ക് എത്തിയതും തീർത്തും അപ്രതീക്ഷിതവും. എന്തായാലും തങ്ങളുടെ പ്രിയ ജോഡികൾ ജീവിതത്തിൽ ഒരുമിച്ചതിന്റെ സന്തോഷമുണ്ട് ആരാധകരുടെ കമന്റുകളിൽ.